അവസാന വർഷങ്ങളിൽ മദർ തെരേസ സ്പിന്നെല്ലിയുടെ ആരോഗ്യം പെട്ടെന്ന് ക്ഷയിച്ചു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിമൂന്നിൽ ഗ്രിഗറി പതിനാറാമൻ പാപ്പ ഫ്രൊസിനോണയിലൂടെ കടന്നുപോകുമ്പോൾ അഗസ്റ്റീനിയൻ സിസ്റ്റേഴ്സിന്റെ സെന്റ് അഗസ്റ്റിൻ മോണസ്ട്രി സന്ദർശിക്കുകയും നൂറ് സ്കൂതി അവർക്ക് നൽകുകയും ചെയ്തു. ഒപ്പം കാർഡിനൽ ജൊവാനി സെഫാനിയെ സഭയുടെ കാർഡിനൽ സംരക്ഷകനായി നൽകുകയും ചെയ്തു. ആ വർഷത്തിന്റെ അന്ത്യത്തിൽ മോൺസിഞ്ഞോർ ഫ്രാൻചെസ്കോ ചിപ്രിയാനി അന്തരിക്കുകയും സഭയ്ക്ക് അതിന്റെ ഉജ്ജ്വലമായ സംരക്ഷകനെ നഷ്ടമാവുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിൽ കാലിൽ ബാധിച്ച ഒരു രോഗത്താൽ വിഞ്ചെൻസോ സ്പിനെല്ലിയും മരിച്ചു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയാറിൽ അവൻ വിവാഹം ചെയ്ത രണ്ടാം ഭാര്യയായ കരോളീന ബെർസാനിയെ തങ്ങളുടെ പന്ത്രണ്ടാമത്തെ കുട്ടിയെ ഗർഭവതിയായിരിക്കെയാണ് അവൻ വേർപിരിഞ്ഞത്. അവരുടെ ഏഴ് പെൺമക്കളും സെന്റ് അഗസ്റ്റിൻ മോണസ്ട്രിയിലെ ബോർഡേഴ്സായിരുന്നു. മറ്റ് ആൺകുട്ടികളും അവരുടെ ആന്റിയായ തെരേസയെ ഏറെ സ്നേഹിക്കുകയും അതിലൊരുവൻ തെരേസ അവളുടെ സഹോദരനും സഹോദരഭാര്യയ്ക്കുമെഴുതിയ കത്തുകൾ പിന്നീട് തെരേസയുടെ പിൻഗാമികൾക്ക് നൽകുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്താറ് ഒക്ടോബർ രണ്ടിന് തന്റെ നാൽപ്പതാം ജന്മദിനത്തിന് രണ്ട് ദിവസം മുമ്പാണ് മരിയ ഡൊമിനിക്ക മരിച്ചത്. അന്നത്തെ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ഒരു ഇറ്റാലിയൻ സംസ്ഥാനത്ത് നിന്ന് മറ്റൊന്നിലേക്ക് പടർന്നിരുന്നു. ഫലങ്ങൾ പ്രതീക്ഷിച്ചിരുന്നതുപോലെ ആയിരുന്നെങ്കിലും അവരുടെ നവോത്ഥാനം ഒരു ചാഞ്ചാട്ടത്തിലായിരുന്നു. പേപ്പൽ സംസ്ഥാനത്തിന്റെയും രണ്ട് സിസിലികളുടെയും ഇടയ്ക്ക് ഫ്രൊസിനോണയിൽ കാര്യങ്ങൾ സ്ഫോടനാത്മകമായിരുന്നു. എങ്കിലും സെന്റ് അഗസ്റ്റിൻ ആശ്രമത്തിലെ രണ്ട് സംഭവങ്ങൾ തെരേസയുടെ വിശ്വാസത്തെയും കരുത്തുറ്റ ധൈര്യത്തെയും എടുത്തുകാട്ടി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിൽ റോമൻ റിപ്പബ്ലിക് പടുത്തുയർത്താനുള്ള ശ്രമം പരാജിതമായപ്പോൾ രണ്ട് തവണ ഗരിബാൾദിയനും പട്ടാളക്കാരും ഫ്രൊസിനോണയിലൂടെ കടന്നുപോയി. ഒരു തവണ നേപ്പിൾസിലേക്കുള്ള മാർച്ചിങ്ങിലും രണ്ടാം തവണ അവരുടെ മടക്കയാത്രയിലും. ആദ്യ തവണ ഫ്രൊസിനോണയിലെ നിരവധി ആളുകൾ രക്ഷാർത്ഥം ഫ്രൊസിനോണയിൽ നിന്ന് പോയി. അവർ തെരേസയെയും കൂട്ടരെയും വിളിച്ചെങ്കിലും അവർക്ക് അവിടെ ശേഷിച്ച മറ്റു ജനങ്ങളെ ഉപേക്ഷിച്ചു പോകാനായില്ല. ദൈവത്തിൽ ശരണപ്പെട്ടുകൊണ്ട് അവൾ ആ ക്ഷണം നിരസിക്കുകയും ഒരു വർഷത്തേക്ക് കമ്മ്യൂണിറ്റി മുഴുവൻ ഗൗദലൂപ്പെ മാതാവിന്റെ.